ആരും ഇത് പ്രതികരിക്കാത്തോണ്ടായിരിക്കും. എന്റെ ആവശ്യമില്ലാത്ത മ്യൂസിക് വിട്ട് സാധനങ്ങളൊക്കെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അത് ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരുമോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യും. ഇതാവശ്യമില്ലാതെ എൻ്റെ അടുത്ത് വല്ല കൊഞ്ചാനോ കൊഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്. എനിക്കറിയാം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു വീഡിയോയോ ഇത് ഭീഷണിയൊന്നുമല്ല, അതെൻ്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല. ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും. സോ ബെറ്റർ നിങ്ങളുടെ എന്ത് രോമാഞ്ചമാണെങ്കിലും ശരി, എന്ത് കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എന്റെ സാധനങ്ങൾ ഇട്ടാ.
പത്തനംതിട്ട കോന്നി സ്വദേശിയായ പാർവ്വതി R Krishna അഭിനേത്രിയായും മോഡലായും ചാനലുകളിലെ ആങ്കറുമായിട്ടൊക്കെ തൻ്റെ ഒരു വലിയൊരു പങ്ക് തന്നെ വഹിച്ച ഒരു വ്യക്തിയാണ്. ഇനി പരമ്പരകൾ എടുത്ത് നോക്കുവാണെങ്കിൽ അമ്മ മനസ്സ്, ഈശ്വരൻ സാക്ഷി തുടങ്ങിയ പരമ്പരകളിലൊക്കെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത തന്നെ ഈ ഒരു നടിക്ക് ലഭിച്ചിട്ടുണ്ട്. ചുരുക്കം ചില സിനിമകളിൽ മാത്രമാണ് ഈ ഒരു താരം അഭിനയിച്ചിട്ടുള്ളെങ്കിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ഒരു താരം തന്നെയാണ്. ശരിക്കും ഈ ഒരു പാർവ്വതി കൃഷ്ണനെ കുറിച്ച് എനിക്ക് അത്രയ്ക്കൊന്നും അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഈ ഒരു സിനിമയോ അല്ലെങ്കിൽ സീരിയലോ അങ്ങനെയൊന്നും കാണുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു താരത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ നിവിൻ പോളിയുടെ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ. നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുത്ത ഒരു പെൺകുട്ടി, അന്ന് നിവിൻ പോളിക്കെതിരെ നിവിൻ പോളി തെറ്റുകാരനല്ല എന്ന് ബോൾഡ് ആയിട്ട് കൊണ്ട് തന്നെ പാർവ്വതി തന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ. അതായത് ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നിവിൻ പോളി തന്നോടൊപ്പം ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്നാണ് ഞാൻ ഈ ഒരു parvathi R Krishna എന്ന ഒരു താരത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. ശരിക്കും ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നെ എനിക്ക് കൂടുതൽ അന്ന് ഈ ഒരു പാർവ്വതി ആരാണെന്ന് മനസ്സിലാകാൻ സാധിച്ചു. എന്തായാലും ഇപ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് പാർവ്വതി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം വഴിയിൽ തന്നെ പാർവ്വതി ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു വീഡിയോയിൽ പാർവ്വതി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
ഹലോ ഗൈസ്, വളരെ സീരിയസ് ആയിട്ടും അതുപോലെ തന്നെ വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊതുവെ നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും മാക്സിമം നെയ്വിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലീവേജോ ഒന്നും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ബിഹൈൻഡ് the scenes ഇട്ട സമയത്ത്, പുള്ളിക്കാരി യൂട്യൂബിൽ ഇട്ട സമയത്ത് ഒരു മീഡിയ, രോമാഞ്ചം മീഡിയ എന്ന് പറഞ്ഞ ഭയങ്കര പേരുള്ള ഒരു മീഡിയ, അവര് അതിലേതൊരു വൈറ്റ് ഷോട്ടിൽ എൻ്റെ ഒരു നേവൽ സ്ലിപ്പ് ആവുന്നുണ്ട്. അവരത് ഭയങ്കരമായിട്ട് ഭയങ്കര വൈറ്റ് ഷോട്ടിൽ നിന്ന് അവന്മാരത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവന്മാരുടെ മീഡിയാസിലൊക്കെ ഇട്ടു. അതെടുത്ത് ഒരുപാട് പേജസിലിട്ടു. ഇന്ന് അവന്മാരുടെ അക്കൗണ്ട് ടെർമിനേറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവന്മാരുടെ അക്കൗണ്ട് പോയി. ഇത് എവിടൊക്കെ വരുമോ എനിക്കറിയില്ല, ആരും ഇത് പ്രതികരിക്കാത്തോണ്ടായിരിക്കും. എന്റെ ആവശ്യമില്ലാത്ത മ്യൂസിക് വിട്ട് സാധനങ്ങളൊക്കെ ചെയ്തത് എനിക്കിഷ്ടമല്ല. അത് ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരുമോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യും. ഇതാവശ്യമില്ലാതെ എൻ്റെ അടുത്ത് വല്ല കൊഞ്ചാനോ കൊഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കും നിങ്ങൾ. എനിക്കറിയാം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, അതെൻ്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല, ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും. സോ ബെറ്റർ നിങ്ങളുടെ എന്ത് രോമാഞ്ചമാണെങ്കിലും ശരി, എന്ത് കുളിരു കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എൻ്റെ സാധനങ്ങൾ ഇട്ടാ പണി കിട്ടും. അപ്പൊ അത്രയേ ഉള്ളൂ.
ഈ ഒരു ഷൂട്ടിന്റെ ബിഹൈൻഡ് the സീനിലുള്ള വീഡിയോയിൽ നിന്ന് മോശമായിട്ടുള്ള ചിത്രങ്ങൾ എടുത്ത് അതിനെ മോശമായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിച്ചതിനെതിരെയാണ് പാർവ്വതി രംഗത്ത് വന്നിരിക്കുന്നത്. അത് പാർവ്വതി ഇപ്പോൾ ഈ ഒരു വോയിസ് റേസ് ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഒട്ടുമിക്ക നടിമാരും ഇതിനൊന്നും മുതിരില്ല. നടി വളരെ രോഷത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ദേഷ്യപ്പെടാതിരിക്കുന്നത് അല്ലേ? കാരണം അത്തരത്തിലുള്ള തോന്നിയാവാസങ്ങളാണ് ഇവന്മാർ കാണിച്ചത്. എന്തായാലും പാർവ്വതി ഈ ചെയ്ത കാര്യത്തിനോട് ഫുൾ സപ്പോർട്ട് തന്നെയാണ്. കാരണം ഒരു നടിമാരും ഇതുപോലെ പ്രതികരിച്ച് രംഗത്ത് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇത്തരത്തിൽ ഒരു പ്രതികരണം ഇല്ല എങ്കിൽ ഇത് അവർക്ക് വളം വെച്ചതിന് തുല്യമാകും അല്ലേ? അപ്പൊ അപ്പൊ അവർ അടുത്തതും ഇതുപോലെ തന്നെ വീണ്ടും ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ടാകും. എന്തായാലും ഒരു പാർവ്വതി ചെയ്തത് വളരെ നല്ലൊരു കാര്യം. കാരണം ഇതിനെതിരെ പ്രതികരിച്ച് ലീഗലി മൂവ് ചെയ്ത് ആ ഒരു ചാനലിനെ തന്നെ, ആ ഒരു അക്കൗണ്ടിനെ ടെർമിനേറ്റ് തന്നെ ചെയ്തല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ വാർണിംഗ് അല്ല കൊടുക്കേണ്ടത്, ടെർമിനേറ്റ് തന്നെ ചെയ്യണം. ഒരു പെൺകുട്ടിയുടെ ഇത്തരത്തിലുള്ള മോശം ചിത്രങ്ങൾ ഒരുത്തനും ഇതുപോലെ ചെയ്യാൻ പാടില്ല. ഇതുപോലെ തന്നെ പല നടിമാരും പല ഫംഗ്ഷനുകളിലും വരുമ്പോഴത്തേക്ക് ഈ ചില ക്യാമറ കണ്ണുകൾ സൂം ചെയ്ത് കാണാൻ പാടില്ലാത്ത രീതിയിൽ, അതായത് ഈ ഒരു നടിമാരൊന്ന് ചരിഞ്ഞാലോ തിരിഞ്ഞാലോ ഏതൊക്കെ ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നോ അമ്മാതിരി രീതിയിലുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതിനെ സൂം ചെയ്ത് പൊലിപ്പും തൊങ്ങലൊക്കെ കയറ്റിക്കൊണ്ട് മീഡിയാസിലൊക്കെ എടുത്തിട്ട് അത് ഭയങ്കരമായിട്ട് വൈറലാക്കാനുള്ള അവന്മാരുടെ ശ്രമം. ശരിക്കും ഇവരൊക്കെ വ്യൂസിന് വേണ്ടിയിട്ടും അതുവഴി കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത്. പക്ഷെ അത്തരത്തിൽ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പാർവ്വതി ഇവിടെ ചെയ്തതിനോട് ബിഗ് സപ്പോർട്ട് തന്നെയാണ്. കാരണം ഇതുപോലെ തന്നെയായിരിക്കണം പെൺകുട്ടികൾ എന്ന് പറയുന്നത്. കാരണം ഇത് പ്രതികരിച്ച് ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഇത് അവന്മാർക്ക് അടുത്തൊരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു എന്താ ഇൻസ്പിറേഷൻ പോലെ ആയിപ്പോവും. എന്തായാലും പാർവതിയോട് ഇക്കാര്യം ചെയ്തതിന് വളരെ റെസ്പെക്റ്റും കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്ന് അവന്റെ അക്കൗണ്ട് പോയത്. എന്ത് രോമാഞ്ചമാണെങ്കിലും കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എന്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടും. അത് പണി കിട്ടും, അത് ഉറപ്പാണ്. ഇത് ഇവന്മാർക്കുള്ള താക്കീത് തന്നെയാണ്. ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ളവർ ഇതിനെതിരെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നത് എനിക്കറിയില്ല. എന്റെ വീഡിയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എടുത്ത് അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, എന്റെ വ്യക്തി സ്വാതന്ത്ര്യം വെച്ച് പറയുന്നതാണ്. തീർച്ചയായും ഇത് നമ്മുടെ ഇത് ഓരോ പെൺകുട്ടികളും ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. കാരണം അത് അത് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അത് ശരിക്കും നമ്മുടെ തലയിൽ കെട്ട അമ്മാനമാടുന്ന പോലെയായിരിക്കും. എൻ്റെ പേരിലുള്ള വീഡിയോസ് ആവശ്യമില്ലാത്ത മ്യൂസിക്കും ചേർത്ത് പ്രചരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ആ വീഡിയോ ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരികയോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടി ഞാൻ ചെയ്യും. ആവശ്യമില്ലാതെ കൊഞ്ചാനോ കുഴയാനോ എൻ്റെ അടുത്ത് വന്നാൽ വായിലുള്ള പച്ചത്തെറി കേൾക്കും. ശരിക്കും ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഈ നടിക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഒരു ബുള്ളിയും കിട്ടിക്കാണും കേട്ടോ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു രോഷത്തോടെ പ്രതികരിച്ച് നടി രംഗത്തിറങ്ങിയത് തന്നെ. കാരണം ചിലവന്മാരുടെയൊക്കെ ഒരു വിചാരമുണ്ട്, ഈ പെണ്ണെന്ന് പറയുന്ന വർഗം ഇതിനൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വഴങ്ങുന്നവളാണ് എന്നുള്ള ഒരു ഇതന്നെ കൊഞ്ചാനും കൊഴയാനൊക്കെ വരുന്നവളാണ് എന്നുള്ള ചിന്താഗതിയുണ്ട്. അത് അവന്മാർക്കൊക്കെ ചെപ്പാക്കുറ്റി രണ്ട് കിട്ടുമ്പോൾ തന്നെ അവന്മാർ മനസ്സിലാക്കും. അടുത്തിടെ ഞാൻ ചെയ്ത ഒരു ഷൂട്ടിന്റെ ബി ടി എസ് വീഡിയോയിൽ എവിടെയോ സ്ലിപ്പായി കണ്ട എന്റെ നേവൽ കാണുന്ന ഒരു വൈഡ് ഷോട്ട് വളരെ കഷ്ടപ്പെട്ട് രോമാഞ്ചം മീഡിയ എന്ന എന്ന ഭയങ്കര പേരുള്ള മീഡിയ കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവരുടെ ചാനലുകളിൽ ഇട്ടു. ഞാൻ അവരുടെ അക്കൗണ്ട് പൊട്ടിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ അക്കൗണ്ട് ഇന്ന് പോയി. അപ്പം രോമാഞ്ചം മീഡിയ അതാണ് അവരാണ് ഈ ചെയ്തത്. എന്തായാലും രോമാഞ്ചം മീഡിയ ഇപ്പം രോമാഞ്ചിഫിക്കേഷൻ ആയി പോയതുപോലെ ആയല്ലേ, ഉള്ള ചാനലും പോയി. വൈഡ് ഷോട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് നേവലിലേക്ക് സൂമിങ്. മഞ്ഞ സോഷ്യൽ മീഡിയ പേജിനെ പൂട്ടിച്ച് നടി പാർവ്വതി R Krishna. ഏത് പേജാണെന്ന് അറിയാലോ. ഇനി ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ മോശമായി പ്രചരിപ്പിച്ച് ഓൺലൈൻ പേജ് പൂട്ടിച്ച് നടി പാർവ്വതി R Krishna. എന്തായാലും പാർവ്വതി ചെയ്ത ഈ കാര്യങ്ങളോട് ഒരുപാട് പേര് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു പ്രതികരണം തന്നെയാണ് അവരുടെ അക്കൗണ്ട് പേജുകൾ നോക്കിയാലും എടുത്താലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നമ്മൾ ഇന്ന് ഉന്നയിച്ചില്ലെങ്കിൽ നാളെ നമുക്ക് അത് വലിയ രീതിയിൽ വിന തന്നെയാകും. അപ്പം ആ തുടക്കത്തിലെ തന്നെ അതങ്ങ് നിർത്തുന്നത് തന്നെയാണ് നല്ലത്.